ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് പാനിപ്പൂരി കഴിക്കാൻ പോണേ കേട്ടോ. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ അത് ആ ഫസ്റ്റ് ടൈം കഴിക്കുവാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സൗത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ തൈരാണ് കേട്ടോ ഇതിന് ആ മറ്റേ ലിക്വിഡായിട്ട് ഒഴിക്കുന്ന സാധനം. പക്ഷേ ഇതെനിക്കതാണ് ഇതാണ് കുറച്ചുകൂടെ ഇഷ്ടമായ മറ്റേതിനേക്കാളും. എനിക്ക് തോന്നുന്നത് മറ്റേത് കുറച്ച് മിൻറ്റിയായിരുന്നു, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ അച്ചാറും ഇതൊക്കെ വെച്ചിട്ടായിരുന്നു അവർ ഇത് യോഗട്ടും ഇത് വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ശരിക്കുമുള്ള പാനിപ്പൂരി. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് ശരിക്കും നോർത്ത് ഇന്ത്യൻസിൻ്റെ അവർ ഉണ്ടാക്കി തന്നതാണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇവർ തന്നെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അത് കുറച്ചും കൂടെ ലൈറ്റായിരുന്നു എന്നാണ് പറഞ്ഞത് അതിൻ്റെ സിറപ്പ്. പക്ഷേ ഞാനിതാ ട്രൈ ചെയ്തത്. പക്ഷേ അതിന് ഭയങ്കര മിൻറ്റിൻ്റെ ടേസ്റ്റ് ആയതുകൊണ്ട് എനിക്കത്ര വലിയ ഇഷ്ടമായില്ല. അതുപോലെ ഇവന്മാർ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ഇനി ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത് കഴിക്കുന്നത്.
ഞാൻ ലൈഫിൽ.
അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഭയങ്കര ആകാംക്ഷയായിരുന്നു എനിക്ക്. എന്തായാലും കഴിച്ചു. ഇവർ ഒരുത്തൻ കഴിച്ചു, ഒരുത്തന് വലിയ ഇഷ്ടമൊന്നും ആയില്ല. മനുവിന് നല്ല ഇഷ്ടമായി, അവൻ കഴിച്ചു. അത് അവൻ രണ്ടെണ്ണം കണ്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരത്തേക്കിന് ബൈ.